പുതുമയാർന്ന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള വ്യത്യസ്തങ്ങളായ ഫർണിച്ചർ ശേഖരവുമായി ലബ ഫർണിച്ചർ പ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുന്നു. ബജാജ് 0% പലിശരഹിത വായ്പാ സൗകര്യം ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ലബ ഫർണിച്ചർ, വില്ലേജ് ഓഫീസിന് എതിർവശം, കാളികാവ് റോഡ്, പൂക്കോട്ടുംപാടം.
കരുവാരകുണ്ട് അരിമണൽ ബദൽ സ്കൂളിന്റെ പ്രവർത്തനങ്ങൾക്കായി തുക കണ്ടെത്താൻ ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ച ജനകീയ കൂട്ടായ്മ. 1000-ത്തോളം ബിരിയാണി പൊതികളാണ് ചലഞ്ചിന്റെ ഭാഗമായി വിൽപ്പന നടത്തിയത്. സ്കൂളിനുള്ള സർക്കാർ ആനുകൂല്യങ്ങൾ നിലച്ചതോടെ തുടർച്ചയായ രണ്ടാം വർഷമാണ് ജനകീയ കൂട്ടായ്മ ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചത്.
പ്രീ പ്രൈമറി മുതൽ നാലാം ക്ലാസ് വരെയാണ് കരുവാരക്കുണ്ട് അരിമണൽ ബദൽ സ്കൂളിൽ പ്രവർത്തിക്കുന്നത്. 250-ൽ പരം വിദ്യാർത്ഥികളും ഇവിടെ പഠനം നടത്തുന്നുണ്ട്. എന്നാൽ 2 വർഷം മുൻപ് സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത് നിലച്ചു. തുടർന്ന് അധ്യാപകരുടെ ശമ്പളം ഉൾപ്പെടെ പ്രതിസന്ധിയിലായി. ഇതേ തുടർന്ന് അരിമണൽ ഓറിയോൺ ക്ലബ്ബ് മുൻകൈയെടുത്ത് ജനകീയ കൂട്ടായ്മ, സ്കൂൾ സംരക്ഷണ സമിതി, പ്രവാസി കൂട്ടായ്മകൾ എന്നിവ സംയുക്തമായാണ് തുടർച്ചയായ രണ്ടാം വർഷവും ബിരിയാണി ചലഞ്ച് നടത്തിയത്.
പിന്നെ നാട്ടിലെ പ്രമുഖ വ്യക്തികൾ, അതുപോലെ തന്നെ നമ്മളെ ക്ലബ്ബ് ഭാരവാഹികൾ, പ്രവാസി സുഹൃത്തുക്കൾ, ഓലൊക്കെ ഒരു ഇതുകൊണ്ടാണ് ഞങ്ങൾ ഈ സ്കൂൾ നടത്തിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ അതിന്റെ ഒരു ഫണ്ട് സമാഹരണം എന്നുള്ള നിലയിലാണ് ഞങ്ങൾ 1000-ത്തോളം ബിരിയാണി പൊതികളുമായിട്ട് ചലഞ്ചുമായിട്ട് ഞങ്ങളെ ഈ ചെറിയ ഗ്രാമത്തിന്റെ ഇതിൽ നിന്നുകൊണ്ട് ഞങ്ങൾ നടത്തുന്നത്. ഇവിടുന്ന് ഇത് പിന്നെ കേരളക്കോ അതുപോലെ നീലാഞ്ചേരിക്കൊക്കെ പോകണമെങ്കിൽ 3-3.5 കിലോമീറ്ററോളം ദൂരമുള്ളതുകൊണ്ട് കുട്ടികൾക്ക് ബസ്സിനൊക്കെ ബസ് ഫീസ് വരുന്നൊരവസ്ഥ ആയതുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ ഈ സ്കൂൾ നിലനിർത്തി തരണം എന്നുള്ള ആവശ്യമായി ഞങ്ങൾ നാട്ടുകാർ മുന്നോട്ട് പോകുന്നത്.
1000-ത്തോളം ബിരിയാണി പൊതികൾ വിൽപ്പന നടത്തി തുക സമാഹരിക്കാൻ കൂട്ടായ്മയ്ക്ക് സാധിച്ചു. P Naushad, Rahim, N T Kareem, P Sanu, N T Anees Vava, N T Shoukath, C P Nishad തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Karuvarakundu.
Real fruit power, real juices from Dabur.